ചേട്ടാ, ഇന്നത്തെ വെറൈറ്റി എന്നൊക്കെയാ?
ഇന്ന് പൈനാപ്പിൾ ബജിയുണ്ട്, കോളിഫ്ലവർ ഉണ്ട്, മുട്ടയുണ്ട്, കാടമുട്ട, സവാള ബജ്ജി.
പിമ്പിട്ടാണോ നമ്മള് മുളകിന്റെ അല്ലേ?
ഇപ്പം മുളകാണ് ഇട്ടേക്കുന്നത്.
അപ്പൊ ചൂടോട് ചൂടെ ചുട്ടു കൊടുക്കുക അല്ലേ?
ചൂടാ, അനുസരിച്ച് ഇട്ടുകൊണ്ട് കൊടുക്കും, ചൂടായിട്ട് തന്നെ കൊടുക്കും എല്ലാ സാധനവും.
ഓക്കെ. ജോജിര എങ്ങനെയുണ്ട് ബജി? എങ്ങനെയുണ്ട്?
സൂപ്പർ ബജികളായേ.
ഏ
ഇതിപ്പം മൂന്നാല് ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട്. അന്ന് മുതൽ നമ്മൾ എന്നും വന്ന് കഴിക്കുന്നുണ്ട്.
അതെയോ?
പിന്നെ സൂപ്പർ സാധനം.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ആ മുളക് മുളക് മുളകായാലും സൂപ്പർ സാധനം.
എന്നാ മേടിച്ച? മുട്ടയാണ് മേടിച്ചേ? ഇക്ക എങ്ങനെയുണ്ട്?
മുളക് ബജി സൂപ്പർ സാധനം.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട് നിസക്കട ബജി? ബജിക്കട ഏ എങ്ങനെയുണ്ട് ബജി?
പിന്നെ പൊളിയല്ലേ? ഏ
എങ്ങനെയുണ്ട്?
ബജിയൊക്കെ സൂപ്പറല്ല. നമ്മുടെ നിസാമ അടിച്ചു പൊളിക്കുമല്ലേ, അടിച്ചു കയറുമല്ലേ, എല്ലാം മേടിക്കുന്നുണ്ട്.
ഏ നമ്മുടെ അടി ഇക്ക എങ്ങനെയുണ്ട് കച്ചവടം? നിസാർക്ക ഇപ്പൊ എന്തൊക്കെയാ നമ്മള് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കച്ചവടം അടിപൊളി മോനെ. ഇപ്പൊ നമ്മളിപ്പോ പൈനാപ്പിൾ വെറൈറ്റി ആയിട്ട് ഇന്ന് ഇറക്കിയിട്ടുണ്ട്.
ആ നിങ്ങള് ബജിയുടെ ഒരു താരം തന്നെയാണ് കുലുക്കി സർബത്ത് അല്ലേ?
ഇനി ഓരോ ദിവസവും നമ്മൾ വെറൈറ്റി വെറൈറ്റി മാറ്റിക്കൊണ്ടിരിക്കും. അതെ തീർച്ചയായും.
അപ്പൊ അതൊക്കെ ഇവിടെ ചെയ്യുന്നോ?
ആ ഉണ്ട് ഉണ്ട്. നമ്മള് ഇപ്പൊ നാളെ മുതൽ അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പെരുന്നാളിനോടനുബന്ധിച്ച് വെറൈറ്റികൾ വീണ്ടും കയറി വരും.
ഓക്കെ. എങ്ങനെയുണ്ട് ചെലവ്?
അടിപൊളി.
ഞാൻ കുറച്ച് മുതൽ പോയത് ഭയങ്കര തിരക്കായിരുന്നു, അവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ലാത്ത സെറ്റപ്പ് ആയിരുന്നു. ഞാൻ പോയി നമ്മുടെ ക്യാമറ ഒക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം പോയല്ലോ.
ഞങ്ങൾ മടുത്തിരിക്കുവാണ് ഇപ്പൊ.
സാധനം തീർന്നു അല്ലേ?
ആ എല്ലാം ഒതുങ്ങിയതാണ്. ഇനിയിപ്പോ സന്ധ്യയായില്ലേ, അപ്പൊ നമ്മൾ ഉഷാറായിട്ട് വീണ്ടും നാളെ നമ്മളെ ചൂരക്കുഴി യുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ്.
അപ്പൊ നമ്മുടെ സ്പോട്ട് ആണെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തേ. ഓക്കെ. അപ്പൊ സമയം
സമയം മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ.
രാത്രി പത്ത് മണി. അത് സാധനം തീർന്നവരെയാണോ അതോ?
ആ സാധനം തീരുന്നത്.
ഓക്കെ. ഇതൊന്നും കഴിക്കുന്നതിനൊരു കുഴപ്പമില്ലല്ലോ തക്കുടുവിന്.
ഇല്ല, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. തക്കുടൂന് തക്കുടൂന് ചോറ് കഴിക്കാൻ മാത്രം പറ്റൂല.
എങ്ങനെയുണ്ട് തക്കുടു? കൊള്ളാവോ?
തക്കുടു സൂപ്പറാണോ?
സൂപ്പർ.
ചാനലൊന്ന് സബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
നിലവിൽ എന്നുള്ള വണ്ണപ്പുറം ബജീസിലാണ് നമ്മുടെ നിസാമിക്കാരെയാണ് പ്രസ്ഥാനം. അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാൽ കോളിഫ്ലവർ ബുക്ക് ചെയ്തിട്ടുണ്ട്, ദേ മുട്ടയുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു നമ്മളിവിടെ വണ്ണപ്പുറത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും. നിങ്ങൾക്ക് കാണാൻ കുറെ ആൾക്കാർ ഇപ്പൊ തന്നെ ക്യൂ നിൽക്കുന്നുണ്ട് സാധനം മേടിക്കണേ. ചൂടോടെ സാധനം മേടിച്ച് വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടുന്നു അത് തീർന്നു പോകുന്നു, ഇടുന്നു അത് തീർന്നു പോകുന്നു. നമ്മൾ ശരിക്കും കുറെ നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് ഈ പറഞ്ഞ മെനു തന്നെ നമുക്ക് കിട്ടിയത്. അപ്പൊ സ്പോട്ട് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്ന് നോക്കുക, സഹകരിക്കുക. ഓക്കെ. ശരിക്കും ബജിയുടെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണ് നിസാംക്ക. നമ്മൾ ശരിക്കും അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങേരുടെ ബജി കുലുക്കി സർബത്തൊക്കെ ഇഷ്ടംപടി നമ്മൾ കഴിച്ചിട്ടുണ്ട്. ആ ഒരു വൈബ് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങേരുണ്ടല്ലോ ചമ്മന്തി, ഇത് വേറൊരു കൂട്ടാണ്. എന്താ സംഭവം എന്നറിയില്ല, ഭയങ്കര ടേസ്റ്റാണ്.
അയ്യോ, അത് വേണ്ട.
കോളിഫ്ലവർ ആണ്ടാ. അപ്പൊ ഇതിനകത്ത് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ചട്നി ഉണ്ടോ, ഒരു രക്ഷയില്ല, നല്ല നല്ല അടിപൊളി എരിവുണ്ടോ. പിന്നെ അത് സ്പെഷ്യൽ സാധനം ഉണ്ടോ, പൈനാപ്പിൾ ബജി. നമ്മൾ കഴിച്ചിട്ടില്ലാത്തൊരു വെറൈറ്റി സാധനമാണ്, അതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
ഉം നല്ല അടിപൊളി മധുരം കേട്ടോ. നല്ല നല്ല സൂപ്പറായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ആ പൈനാപ്പിളിന്റെ മധുരമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കേറിയിട്ടില്ലെങ്കിൽ എന്തായാലും വന്ന് കഴിച്ചു പോകണം, ഉറപ്പായിട്ടും വന്ന് കഴിച്ചു നോക്കുക. ശരിക്കും പറഞ്ഞാൽ സാധനം തീർന്നു പോകും. അഞ്ചു മണിയാകുമ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ജസ്റ്റ് എന്റെ പുറകെ കാണാൻ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഇവിടെ വരിക, ഭക്ഷണം കഴിച്ചു പോവുക. ഓക്കെ, അഭിപ്രായം നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. സപ്പോർട്ട് ചെയ്യും ഇദ്ദേഹത്തിനെ, നമ്മുടെ നാട്ടുകാരനാണ്.
പൈനാപ്പിള് നല്ലതാ, പക്ഷെ എനിക്ക് അതിലൊന്നും നമുക്ക് സാധാ കോളിഫ്ലവറും ഇതൊക്കെ തന്നെ ഇഷ്ടപ്പെടണേ.
കോളിഫ്ലവർ
കാരണം ഇത് പെട്ടെന്ന് തണുത്തും.
സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ
പിന്നെ അല്ലേ
കടച്ചക്കയൊക്കെ നല്ലതായിരിക്കും, കടച്ചക്ക ബജിയൊക്കെ നല്ലതായിരിക്കും.
ബ്രോ, എങ്ങനെയുണ്ട്? എന്താ മേടിച്ചേ? മുളക് ബജിയാണോ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഉഷാറാ.
കഴിച്ചു നോക്കിയാ?
അടിപൊളി.
കഴിക്ക് നോക്കാം, കഴിച്ചിട്ട് നിങ്ങൾ പറയണേ. വെറൈറ്റി ആയിട്ട് ഉണ്ടോ? ചട്നി അതിനെ പറ്റി അഭിപ്രായം പറഞ്ഞു ബ്രോ.
അടിപൊളിയാ, അടിപൊളി
ഏ കഴിക്ക് ബ്രോ, എന്നിട്ട് പറ.
അടിപൊളി ചട്നിയാ.
ചട്നി നേരത്തെ ഇന്നലെ കഴിച്ചു നോക്കിയായിരുന്നോ? ഫസ്റ്റ് ടൈം കഴിക്കണേ? അതെയോ?
അല്ലല്ല, രണ്ടു മൂന്ന് പ്രാവശ്യം.
ഫസ്റ്റ് ടൈം അല്ല, രണ്ടു മൂന്ന് ദിവസമായോ? രണ്ടു മൂന്ന് ദിവസം തുടങ്ങിയിട്ടല്ലേ? ഓക്കെ.
നമ്മുടെ വണ്ണപ്പുറത്ത് മൂവാറ്റൂർ റൂട്ടിൽ മലബാർ പ്ലാസയുടെ സമീപം ചൂരക്കുഴി വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ നമ്മുടെ വണ്ണപ്പുറം ബജിക്കടയുള്ളത്. അപ്പോൾ എല്ലാവരും പോയി കഴിച്ചു നോക്കണം. അപ്പോൾ പുതിയ വീഡിയോ കാണാം. ബൈ.